സായുധ സേന റിക്രൂട്ട്മെൻറ്റിനുള്ള ഒരു അഭിമാന പദ്ധതിയായിട്ടാണ് കഴിഞ്ഞ ബി ജെ പി സർക്കാർ ഈ അഗ്നിവീർ പദ്ധതിയെ കണ്ടത്. എന്നാൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തണം എന്നും ബി ജെ പി ചിന്തിച്ചിരുന്നു. ഇപ്പോൾ ഈ എൻ ഡി എയുടെ ഘടകകക്ഷിയായ ചില മുന്നണികൾ ആവശ്യപ്പെടുന്നത് ഈ ഈ പറയുന്ന അഗ്നിവീറിൽ മാറ്റങ്ങൾ വരുത്തണമെന്നാണ്. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം?
അടിസ്ഥാനമൊന്നുമില്ല, മാറ്റം വരുത്താമെന്ന് അന്നേ രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും മാറ്റം വരുത്താൻ പോകുന്നു, അത് ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് വരുത്തിയേക്കാം. വാസ്തവത്തിൽ ഇവരിത് ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. ഇത് ഈ പത്രക്കാർ അങ്ങോട്ട് ചോദിക്കുമല്ലോ, അഗ്നിവീർ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്താൻ ആവശ്യപ്പെടുമോ?
ആ
ആ അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അത് ഇവർ വിവാദമായി കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ജെ ഡി യു നിഷേധിക്കുകയും ചെയ്തു.
നിഷേധിച്ചു.
ഇതൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞതാണ്. ഇതാ ഞാൻ ഇത് ടൈംസ് ഓഫ് ഇന്ത്യ വായിക്കാം. Though the former backpedalled on its comments saying that they were twisted out of context. Out of context എടുത്തിട്ട് അതൊരു സ്പിൻ കൊടുത്തിട്ട് അങ്ങ് അവതരിപ്പിക്കുക. ഇപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തോ ഈ എൻ ഡി എ മുന്നണിയിൽ വലിയ പ്രശ്നമാണ്. ഈ രണ്ട് പേർക്ക്, ടി ഡി പിക്കും ജെ ഡി യുവിനും ഭയങ്കര പവറാണ് അതിനുള്ളിൽ. അവരില്ലാതെ രാജ്യം മുന്നോട്ട് തേങ്ങയാണ്. ചന്ദ്രബാബു നായിഡുവിന് എത്ര സീറ്റുണ്ട്? പതിനാറ് സീറ്റ്. ജെ ഡി യുവിന് പതിമൂന്ന് സീറ്റ്. ഇതും വെച്ചിട്ടാണോ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുള്ള ബി ജെ പിയെ പേടിപ്പിക്കുന്നത്? Nothing. They just don't have any bargaining power. അവർക്ക് ബി ജെ പി കൊടുക്കുന്നത് സ്വീകരിച്ച് മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ. ഈ അതിൽ കൂടുതലൊന്നും കളിക്കാനുള്ള സ്പേസ് ഇല്ല. നിങ്ങൾക്ക് അതിന് മാത്രമുള്ള സീറ്റില്ല. മനസ്സിലായോ? ഇനി നിങ്ങൾ ഇതിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിട്ട് നിങ്ങളെന്താ ചെയ്യാൻ പോകുന്നത്? എന്താ കിട്ടാൻ പോകുന്നത്? So it's all impossible thing. അപ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനൊക്കെ വലിയ താല്പര്യമാണ് ഇതിലൊക്കെ. ആ മോദിയുടെ അപ്രമാദിത്വം പോയി, ഇപ്പം ഇനി ഘടകകക്ഷികളാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഒരു മുന്നണിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുള്ളവനാണോ കാര്യം തീരുമാനിക്കുന്നത്, അതോ പതിമൂന്ന് സീറ്റുള്ളവനോ? അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? കടന്നപ്പള്ളി രാമചന്ദ്രൻ തീരുമാനിക്കുന്ന പോലെയാണോ പിണറായി വിജയൻ ഭരിക്കുന്നത്? എന്നാൽ കടന്നപ്പള്ളി അവിടെ ഇരിപ്പില്ല, ഉണ്ട്. ഇതുപോലെയാണ് സംഭവം. അല്ല, അത് ഇവർ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് ബി ജെ പിയെ ബ്ലാക്ക് മെയിൽ ചെയ്യും, മോദിക്കിനി പവറൊന്നുമില്ല, മോദി തൊഴുതു നിൽക്കുന്നൊരു ഫോട്ടോ, ഏ ആ ചന്ദ്രബാബു നായിഡു വരുന്നു, തൊട്ട് പിന്നാലെ ജെ ഡി യു വരുന്നു. അപ്പോൾ ആ തൊഴുതു നിൽക്കുന്നു, ഇപ്പോൾ ദാ തൊഴുന്നു. ഇത് മോദി ഒരുപാട് പേരെ തൊഴുതിട്ടുണ്ടല്ലേ?
സാധാരണക്കാരെ.
സകല മീറ്റിങ്ങിലും സകല സ്ഥലത്തും സകല മനുഷ്യരെയും തൊഴാറുണ്ട്. ഇതൊരു കാര്യമല്ലേ ഒരാൾ വരുമ്പോൾ നമസ്കാരം പറയുന്നത്? ഉടനെ അതെടുത്ത് കാണിച്ചിട്ട് ബ്ലോ അപ്പ് ചെയ്യുക. These are all fools, nothing is going to happen. ഇനി if something is happening, ഇതുപോലത്തെ നാടകത്തിന് മോദിയെ കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. He is least bothered about power. Power നഷ്ടപ്പെടുന്നതിൽ മോദിക്കൊരു ചുക്കുമില്ല. അത് അദ്ദേഹം ആദ്യം തന്നെ പലതവണ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഒരു തുണിസഞ്ചി എടുത്ത് തോളത്തിട്ട് ഇറങ്ങിപ്പോകാൻ എനിക്കൊരു മടിയില്ല, എനിക്കിതൊരു വലിയ ചുക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഈ അപവാദം പറയുന്നതാണ്. അഗ്നിവീർ പദ്ധതി ഇറക്കിയപ്പോൾ തന്നെ അന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഈ ഏജ് ലിമിറ്റ് ഉണ്ടല്ലോ, ഇരുപത്തി നാലാണ് ഏജ് ലിമിറ്റ് വെച്ചിരുന്നത്. അപ്പോൾ അന്ന് തന്നെ അത് ഇൻഫാക്റ്റ് ആർമിയിൽ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് തീരെ കുറഞ്ഞു പോയി, ഇരുപത്താറെങ്കിലും ആക്കണമായിരുന്നു. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താ? നമ്മുടെ ആർമിയുടെ ആവറേജ് ഏജ് മുപ്പത്തി മൂന്നാണ്. അതൊരു ആറ് ഏഴ് വർഷമെങ്കിലും കുറയ്ക്കേണ്ടിയിരിക്കുന്നു. ആവറേജ് ഏജ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറായിരിക്കണം ആർമിയിൽ. ആ സമയത്തൊക്കെ അല്ലേ ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞു മനുഷ്യൻ്റെ ആരോഗ്യം. ഇത് നമ്മുടെ പട്ടാളം വർക്ക് ചെയ്യേണ്ടത് പലപ്പോഴും മൈനസ് ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിലൊക്കെയാണ്. സാ അല്ലാതെ സാധാരണ KERALA ത്തിലൊന്നും അല്ലല്ലോ പട്ടാളക്കാർ പ്രവർത്തിക്കുന്നത്, ഇവിടെ വാചകടി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് നോക്കിക്കഴിയുമ്പോൾ average age has to be twenty five twenty six, ഇപ്പോൾ തേർട്ടി ത്രീ ആണ്. അപ്പോൾ ഒരു ആറ് ഏഴ് എട്ട് വയസ്സ് വരെ കുറയ്ക്കേണ്ടി വരുന്നു. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഗ്നിവീർ തുടങ്ങിയത്. അഗ്നിവീറിൻ്റെ മിനിമം പതിനെട്ട് വയസ്സാണ്, മാക്സിമം ഇരുപത്തിനാല് വയസ്സ്. അപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സുള്ളവരുടെ പെർസെൻറ്റേജ് കൂട്ടിക്കഴിയുമ്പോൾ ആവറേജ് മുപ്പത്തി മൂന്നിൽ നിന്ന് താന്ന് ഇരുപത്തേഴിലോ ഇരുപത്താറിലോ ഒക്കെ വരും. പിന്നെ പതുക്കെ അഗ്നിവീറിൻ്റെ അഗ്നിവീറിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേ അബ്സോർബ് ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ളവരെ പൈസ കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് വിടുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ ട്വൻറ്റി ഫൈവ് എന്നുള്ളത് ഫിഫ്റ്റി പെർസെൻ്റ് ആക്കും, പിന്നെ സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ആക്കും, പിന്നെ ഹൺഡ്രഡ് പെർസെൻ്റ് ആക്കും. അപ്പോൾ ഈ അബ്സോർബ് ചെയ്യുന്നവർ ഇതിനു മുമ്പും ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞില്ലായിരുന്നു, പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ അവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് പൈസയൊന്നും കിട്ടുന്നൊന്നുമില്ല. വിമുക്ത ഭടന്മാർക്ക് ഒരു സംവരണമുണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ബാങ്കിലും ഒക്കെ. ഇതല്ലാതെ വേറെ ഒരു ബെനിഫിറ്റും ഇല്ലാതെയാണ് ഇവരിറങ്ങുന്നത്. പിന്നെ ചെറിയൊരു പെൻഷൻ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ പതിനഞ്ച് വർഷം എന്നുള്ളത് കുറച്ച് നാല് വർഷമാക്കി. ആക്കിയത് എന്തിനാണ്? ഈ ആവറേജ് ഏജ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് മോഡിഫൈ ചെയ്യേണ്ടി വരും, ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്താറാക്കണമെന്ന് അന്ന് തന്നെ പട്ടാളത്തിൻ്റെ അഭിപ്രായമുണ്ട്. അപ്പോൾ അന്ന് തന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, നമുക്കത് പരിഗണിക്കാം, first let us introduce the scheme and see how it performs. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായി ഇല്ലേ, ഫസ്റ്റ് ബാച്ച് ഓഫ് അഗ്നിവീർ പുറത്തിറങ്ങേണ്ട സമയമായി.
അതെ, പദ്ധതി.
അപ്പോൾ ഇത് നോക്കിയിട്ട് അതിൽ മാറ്റം വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാറ്റം വരുത്തുന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് വരുത്താനായിട്ട് പലരും ശ്രമിക്കും. അത് ചെയ്തോട്ടെ, പക്ഷേ അതൊരു മേജർ റിഫ്റ്റാണ്, പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നത്. It's all foolishness.
ഏത് പ്രോജക്റ്റായാലും അത് നടപ്പാക്കി കുറച്ച് കഴിയുമ്പോഴല്ലേ അതിൽ മാറ്റങ്ങൾ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റും. അത് കേന്ദ്ര സർക്കാർ ഓൾറെഡി ആലോചിച്ച് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ മാധ്യമങ്ങൾ തുടക്കത്തിലെ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് തുടക്കത്തിലെ ഈ എൻ ഡി എൽ കല്ലുകടി എന്നൊക്കെ പറഞ്ഞിട്ട് KERALA ത്തിലെ മാധ്യമങ്ങളാണോ ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നത്?
അതെ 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 KERALA ത്തിന് പുറത്ത് ഇങ്ങനെ വാർത്തയൊന്നുമില്ല. ഈ KERALA ത്തിലെ ആൾക്കാർ, KERALA ത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ അവർ സ്വയം വിശ്വസിപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസ് ജയിച്ചു, ഇന്ത്യ മുന്നണി ജയിച്ചു, എന്നാൽ ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിക്ക് പകരം ചന്ദ്രബാബു നായിഡുവോ അല്ലെങ്കിൽ ജെ ഡി യുവോ ഭരിക്കും. നരേന്ദ്രമോദി കുഴപ്പത്തിലാകും. ഇവർക്ക് ഈ നരേന്ദ്രമോദിയോടുള്ള വിരോധം ഇങ്ങനെ അസ്ഥിയിൽ പിടിച്ചിട്ട് രാത്രി ഉറക്കത്തിലിടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കുന്ന അവസ്ഥയാണ് മലയാള മാധ്യമങ്ങൾക്ക് നരേന്ദ്രമോദി എന്ന് പറഞ്ഞിട്ട്. അതൊരു ഒരു പാരനോയിയായി കഴിഞ്ഞു. You can't help it. When the hate goes beyond certain limits there is no return. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സഹതപിക്കാനേ പറ്റുള്ളൂ അവരോട്.
ഈ നരേന്ദ്രമോദി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടാർഗറ്റ് എനിക്ക് തോന്നുന്നു ഈ അമിത്ഷാ എന്ന് തോന്നുന്നു. ആഭ്യന്തരമന്ത്രിയായിട്ട് അമിത്ഷാ തന്നെ തുടരണോ, അല്ലെങ്കിൽ ധനം, റെയിൽവേ, I T ഇതെല്ലാം ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ജെ ഡി യുവും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികൾ ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയൊക്കെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, ഇതൊക്കെ KERALA ത്തിലെ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും ഹെഡ്ലൈനായിട്ട് വരികയാണ് ചാനലുകളിൽ പ്രത്യേകിച്ച്.
ആ അതെ, അടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് വരും.
അപ്പം എന്ത് അതെ
അടി തുടങ്ങുമൊന്നുമില്ല. അടി തുടങ്ങിക്കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഈ പരിപാടി മോദി അവസാനിപ്പിക്കും. അതാണ് എൻ്റെ റീഡിങ്. അല്ലാതെ ഈ ഇവനുമായിട്ട് അടിക്കാനും തല്ലുകൂടാനും ഒന്നും അങ്ങനെ നിൽക്കുകയൊന്നുമില്ല. What do they think about Narendra Modi? And he doesn't care a dime about these people. KERALA ത്തിലെ മാധ്യമങ്ങൾ ഈ ഇവർക്ക് ഈ വേണ്ടാത്ത ആവശ്യത്തിൽ കവിഞ്ഞ വലിപ്പം ഭാവിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ വലിപ്പമൊന്നും അവർക്കില്ല. ഇന്നിപ്പോൾ KERALA ത്തിലെ നരേറ്റീവ് തീരുമാനിക്കുന്നതിൽ സോഷ്യൽ മീഡിയയാണ് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത്. ഈശ്വരാധീനം കൊണ്ട് ആർക്കും അതിന് വിലയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ബി ജെ പി ആണ്. അവർക്ക് പോലും സോഷ്യൽ മീഡിയ ഒരു വിലയില്ല. You go through the social media handles of B J P leaders, ആക്ടിവിറ്റിയൊക്കെ വളരെ കുറവാണ്. ഇടയ്ക്ക് അതിൻ്റെ ഇൻചാർജിൻ്റെ ഈ ഇൻക്ലിനേഷൻ പോലെ ഇരിക്കും. ചിലരിരുത്തുമ്പോൾ അവർ കുറച്ച് ആക്റ്റീവാകും, പിന്നെ വീണ്ടും പഴയപടിയാകും. ഇതാർക്കും അറി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവരംഗീകരിച്ചാലും ഇല്ലെങ്കിലും മെയിൻ സ്ട്രീം മീഡിയ അല്ല KERALA ത്തിലിപ്പം നരേറ്റീവ് സെറ്റ് സെറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയാണ്.
അത് അവരുടെ കയ്യിലേക്ക് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇവർ പിന്നെ ഈ ചടങ്ങ് പോലെ ഏഷ്യൻ പെയിൻസിൻ്റെ പരസ്യവും മറ്റേ തെങ്ങിൻ പൂക്കലാതി രസായനം ഇതിൻ്റെയൊക്കെ പരസ്യമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു വഴിപാടായിട്ട്.
ഈ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിനുള്ള പ്രധാന കാരണം ഈ സോഷ്യൽ മീഡിയ ഇടപെടലല്ല, അന്നത്തെ യൂത്ത് ഇന്ത്യയിൽ മൊത്തമുള്ള അവരുടെ കൃത്യമായ ഇടപെടൽ, അവർ കൃത്യമായ മെസ്സേജുകൾ ചെയ്യിച്ചു. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊന്നും KERALAM ഒന്നും എത്തിയിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും KERALA ത്തിലും ഈ പറയുന്ന ബി ജെ പി അനുകൂല ഈ സാധനങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവർക്കാണ് മേൽക്കൈ. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ചാനലുകൾ ഉപയോഗിക്കുന്ന അല്ലെ പത്രങ്ങൾ ഉപയോഗിക്കുന്ന തലക്കെട്ട് തന്ത്രമാണോ ഇത്?
തലക്കെട്ട് തന്ത്രം അല്ല, വാസ്തവത്തിൽ തന്ത്രമേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, മോദിയോടുള്ള വിരോധം ബേസിക്കലി അതിനുള്ളിൽ ഹിന്ദു വിരോധമാണ്, ഹിന്ദുക്കളോടുള്ള പൊതുവെയുള്ള വിരോധം. അത് മോദി എന്നുള്ളൊരു ഭംഗിവാക്ക് ഉപയോഗിച്ച് മറച്ചു വെച്ചിട്ട് മോദിയെ നിരന്തരം അറ്റാക്ക് ചെയ്യണം. These all these people are anti Hindu. അതാണ് അവൻ്റെ ഹിന്ദു സമാജത്തെ മൊത്തം നശിപ്പിച്ച് ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് KERALA ത്തെ മാറ്റുക, അല്ലെങ്കിൽ അരാജകത്വം എന്തെങ്കിലും ആയിക്കോട്ടെ, ഹിന്ദു പറ്റില്ല. അതാണ്.
ഇപ്പോൾ KERALA ത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് നമ്മൾ കണ്ടത് പല മണ്ഡലങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നിടത്തോളം ഈ ബി ജെ പി ഒന്നാമതെത്തി. അവിടങ്ങളിലെല്ലാം തന്നെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടാവുകയും അത് കൃത്യമായി ബി ജെ പിയിൽ എത്തുകയും ചെയ്തു. ഇത് ആ പാർട്ടിയെയും അലോസരപ്പെടുത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എല്ലാവരെയും അലോസരപ്പെടുത്തും. ബി ജെ പി കിട്ടുന്ന ഓരോ വോട്ടും എല്ലാവരെയും അലോസരപ്പെടുത്തും. അല്ലാതെ ഈ ഹിന്ദു വോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോക്ക് വോട്ട് KERALA ത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പം അത് എങ്ങോട്ട് പോയി കഴിഞ്ഞാലും ആർക്ക് വേണമെങ്കിലും അലോസരം ഉണ്ടാവാം, സന്തോഷം ഉണ്ടാവാം. മാർക്സിസ്റ്റ് പാർട്ടിക്കും അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഈ പട്ടിക്ക് പുതിയ തേങ്ങ കിട്ടിയ പോലെയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഇതിൽ തൊടാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പേടിയാണ്. ഹിന്ദു എന്നുള്ളതൊരു വെറുക്കപ്പെട്ട വാക്കാണ്, കോൺഗ്രസിനും വെറുക്കപ്പെട്ട വാക്കാണ്. ഇപ്പം മുസ്ലിം വോട്ടുകൾ കൊണ്ട് മാത്രം KERALA ത്തിൽ ജയിക്കാൻ പറ്റും എന്നുള്ളൊരു സ്ഥിതി കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും മനസ്സിലുണ്ട്. ഇപ്പം മുസ്ലിം വോട്ട് മാത്രം കൊണ്ട് ജയിക്കാം, പക്ഷേ അത് സ്പ്ലിറ്റായി പോകുമല്ലോ രണ്ട് വശത്തും, സി പി എമ്മിനും കോൺഗ്രസിനും. അപ്പോൾ അതിൻ്റെ കൂടുതൽ കഷ്ണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ തത്രപ്പാട് കാണിക്കുന്നു. ഹിന്ദു വോട്ട് ലാർജ്ലി അൺഡിസൈഡഡായിട്ട് നിൽക്കുന്നു. അവരും തിരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വോട്ട് ചെയ്യുന്നു. Because they don't know what to do. ആരെ വിശ്വസിക്കാം എന്ന് ഹിന്ദുക്കൾക്കും മനസ്സിലാവുന്നില്ല. അതാണ് KERALA ത്തിൻ്റെ അവസ്ഥ.
മുസ്ലിം വോട്ടുകൾ മാത്രമേ ഒന്നിച്ച് നിൽക്കുകയുള്ളൂ, അവരെ മാത്രമേ ഇലക്ഷൻ സമയത്ത് ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നാണ് ഇത്ര കാലവും വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ ഈ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും പോലെയുള്ള ഒരു ഏകീകരണം ഹൈന്ദവ വോട്ടുകളുടെ കാര്യത്തിൽ KERALA ത്തിലും ഉണ്ടായി തുടങ്ങുന്നു എന്ന് വിശ്വസിക്കാം.
ആ അതിപ്പോഴല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തുടങ്ങിയ പ്രക്രിയയാണത്, ഇപ്പോഴൊന്നുമല്ല. വളരെ സ്ലോലിയാണ് ബിൽഡപ്പ് ചെയ്ത് വന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷമായിട്ട് അത് സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഹിന്ദു വോട്ട് ബാങ്ക് ഓൾമോസ്റ്റ് കോൺസ്റ്റൻ്റാണ്, അത് വർദ്ധിച്ചിട്ടില്ല. അതിനതിൻ്റെ കാരണങ്ങളൊക്കെയുണ്ട്, അത് വേറൊരു വിഷയമാണ്.
അതൊക്കെ കൊണ്ടായിരിക്കും ഇപ്പോൾ ഈ പറയുന്ന അഗ്നിവീർ, അതുപോലെ തന്നെ മറ്റേ സെൻസസ് പ്രശ്നം, ഇതൊക്കെ എടുത്ത് കാണിച്ച് ഇപ്പോൾ എൻ ഡി എ മീറ്റിംഗ് നടക്കുമ്പോൾ ഒരു വലിയ ഇഷ്യൂ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുന്നത് അല്ലേ?
യെസ്.
അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടുതൽ ചർച്ചകൾ വരട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.